Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു ഗാർഡൻ ഓർമ്മയുണ്ടോ? നമ്മുടെ ആദ്യത്തെ ഗാർഡന്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇഷ്ടപ്പെട്ട ഗാർഡൻ, അതായത് ഒരുപാട് പേര് ഈ ഒരു ഗാർഡന്റെ ഫാൻസ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ഗാർഡൻ കാണിച്ചപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്തന്റെ ആദ്യത്തെ ഗാർഡനായിരുന്നു നല്ലത്, ഇത് അത്ര പോരാന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണാഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ വീഡിയോയിൽ കംപ്ലീറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്, എന്താണ് നമ്മളെ ഗാർഡൻ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കംപ്ലീറ്റ് കാണാത്തവരാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു ഗാർഡൻ കണ്ടോ, ഇത് സെറ്റ് ചെയ്തത് കാണിച്ചപ്പോഴാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഞങ്ങളെ Main Garden. Main garden എന്ന് പറയുന്നത് വീടിനോട് ചേർന്ന് കണ്ടോ, അവിടെയാണ് ഞങ്ങളുടെ മുറ്റം വരുന്നത്. ആ ഒരു ഭാഗത്തും ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഈ ഒരു ഭാഗത്തും നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഇവിടെയെന്ന് പറയുന്നത് ഓൾറെഡി ആദ്യം ഒരു മാവുണ്ടായിരുന്നു. ആ ഒരു മാവിന്റെ താഴെ ചെറിയൊരു ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തതാണ്. ഇതിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടില്ല, പെബിൾസൊക്കെ വരാണ്ട്, എന്നാലാണ് അതിന്റെ ഒരു കറക്റ്റ് ഭംഗി കിട്ടുള്ളൂ. പിന്നെ അതേപോലെ ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തതാണ്. അതൊക്കെ നല്ല ഗ്രോത്തായി വന്നാലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുതിയ ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഡൈനിങ്ങിനോട് ചേർന്നൊരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. ആ കോട്ടയാടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ ഈ ഗാർഡനിലേക്കാണ്. ഇപ്പോൾ ഗാർഡന്റെ സെൻറ്ററിലൂടെ ഒരു ഫുട് പാത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു കേവ് ഷേപ്പിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫുട് പാത്തിന്റെ ഈ ഒരു സൈഡിലും ഗാർഡൻ വരുന്നുണ്ട്, അതേപോലെ ഫുട് പാത്തിന്റെ അപ്പുറത്തെ സൈഡിലാണ് ആയിട്ടാണ് ഗാർഡൻ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കോട്ടയാടിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലായിട്ട് ബാമ്പുവാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ അതൊരു ആമ്പിൾ പോണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആമ്പിൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടില്ല, അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും സെറ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ ഇവിടെ ഇത് ആദ്യത്തെ നമ്മുടെ ലോട്ടസ് പോട്ടാണ്, അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതേപോലെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അതിന്റെ ബാക്കിലായിട്ട് ഒരു ഫൈക്കസ് പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു ബോക്സ് ഇങ്ങനെ കെട്ടിയതുണ്ടോ, ഇത് ഓർക്കിഡ് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്താൽ കാണിച്ചത് ഈ ഒരു ബോക്സ് എങ്ങനെയാണെന്നുള്ളത്. ഇത് കല്ല് വെച്ച് ബോക്സ് കെട്ടി അതിന്റെ ഉൾവശം കംപ്ലീറ്റ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്തതാണ്. പിന്നെ കണ്ടോ ഇതിനൊക്കെ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ നമ്മളെ ഈ ഓർക്കിഡിന് നല്ല എയർ സർക്കുലേഷൻ കിട്ടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഹോൾസും കൊടുത്തതാണ്. പിന്നെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ഓർക്കിഡൊക്കെ വന്ന് ഫ്ലവേഴ്സൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതൊക്കെ പിന്നീട് കാണിക്കുന്നതായിരിക്കും. പിന്നെ അതാ ഈ ഒരു ഭാഗത്താണ് ഇനി അടുത്തത് മുരായാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്, അതായത് എൽ ഷേപ്പിൽ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഗാർഡനിൽ ഈ ഒരു എൽ ഷേപ്പിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതായിരുന്നു സൈപ്രസ് പ്ലാന്റാണ്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ സൈപ്രസ് പ്ലാന്റിനേക്കാളും ഏറ്റവും നല്ലത് ഈ ഒരു പ്ലാന്റാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് കുറച്ചും കൂടി ഗ്രോത്ത് തിക്നെസ് വരണം കേട്ടോ, എന്നാലായിരിക്കും അതിന്റെ കറക്റ്റ് ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് മാറുമ്പോഴേക്കൊക്കെ വലുതാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ സൈപ്രസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ചില സ്ഥലത്തൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ചീത്തയായി പോകുന്നുണ്ട്, പെട്ടെന്ന് ഫംഗസ് വരുന്നതാണ്. അപ്പം അങ്ങനെ സംഭവിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നം വരും. പിന്നെയെന്ന് പറഞ്ഞാൽ മഴക്കാലത്തെന്ന് പറഞ്ഞാൽ അത് ഒരു വൃത്തി ഉണ്ടാവില്ല, അങ്ങനെ വിടർന്ന് നിൽക്കും, ഒരു കറക്റ്റ് ഒരു ഓർഡറിലൊന്നും പോലെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് സ്ക്വയർ ഷേപ്പിൽ കൊടുത്തിട്ടുള്ളത് ലോറോപെറ്റാലാണ്. അത് ഈ പറഞ്ഞ പോലെ നല്ല ഷേപ്പിൽ, അതായത് സ്ക്വയർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ബ്രൗൺ ഷെയ്ഡ് ഇങ്ങനെ സെൻറ്ററിൽ, പിന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് ഒരു എൽ ഷേപ്പിൽ ഗ്രീൻ കളറും കൂടി വരുമ്പോൾ നല്ലൊരു ലുക്കായിരിക്കും. ഇനിയും കുറച്ചും കൂടി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് പിന്നെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ലോൺ കൊടുക്കും. പിന്നെ അതേപോലെ പെബിൾസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ ആ ഒരു ലാസ്റ്റ് ടൈമിലായിരിക്കും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പുതിയ ഗാർഡനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി ആദ്യത്തെ ഗാർഡനാണ് ഇഷ്ടമായത്, അത്ര പോരാന്നൊക്കെ പറഞ്ഞ കൂട്ടുകാർക്ക് എന്താ പറയാനുള്ള അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ, ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യണമുണ്ടത് അതും തീർച്ചയായിട്ടും നിങ്ങൾ പറയാം കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് ഇതിലൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഇതിപ്പോൾ ഒരു 40% തീർന്നിട്ടുള്ളൂ, ഇനിയും ബാക്കി 60% ബാലൻസ് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ തീർന്നാലായിരിക്കും കംപ്ലീറ്റ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.